ഏറ്റവും വലിയ പ്രശ്നമാണ്. നമ്മൾ ഏത് കൈനോട്ടക്കാരോട് കൈ കൊടുത്താലും അല്ലെങ്കിൽ നമ്മുടെ മുഖം നോക്കി പറയുന്ന ആൾക്കാരായിക്കോട്ടെ, അവരാദ്യമേ ചാടിക്കയറി പറയും നിങ്ങളൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് നിറച്ച് സങ്കടമുണ്ട് എന്നാണ് നമ്മളോട് പറയുന്നത്. പക്ഷേങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കും നമ്മുടെ സങ്കടത്തിന് പകുതി ഭാഗം ഉത്തരവാദികൾ. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മളുടെ കാര്യങ്ങളിൽ പല തവണയായിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ ഒരു കാര്യങ്ങൾ ഒരാളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും ആ ഒരു സംഭവത്തെ കുത്തിപ്പൊക്കുക അല്ലെങ്കിൽ ആ ആളിനെക്കുറിച്ച് വീണ്ടും പറയുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ അതിന് തല വെച്ച് കൊടുക്കരുത്, ആ ആളെ വിട്ട് കളഞ്ഞേക്കുക. പക്ഷം നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ സംഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നടന്നിരുന്ന സംഭവങ്ങൾ നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഒരു ബ്രേക്കപ്പോ റിലേഷനോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ മനുഷ്യരെല്ലാവരും സങ്കടത്തിലായിരിക്കും. അത് വീണ്ടും നിങ്ങളെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന ആൾക്കാരെക്കാൾ നല്ലത് അത് വിട്ടുകള, നമുക്ക് നമ്മുടെ കാര്യം എന്നുള്ള രീതിയിൽ നോക്കുന്ന ആൾക്കാരെ, നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കൂടുതലും പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ അതായത് നിങ്ങളെ ഇട്ടേച്ച് പോയ ആൾക്കാരുടെ മുന്നിൽ വീണ്ടും ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക, അവരുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലാതിരിക്കുക. അതാണ് മെയിനായിട്ട് നിങ്ങൾ കാണിക്കേണ്ട കാര്യങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് ജീവിച്ച് പോകുക, ലൈഫ് ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിക്കാനുള്ളതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് ആൾക്കാർ നോക്കി നിൽക്കാൻ സാധ്യതയുണ്ട്, അത് എരിവും പുളിയും ചേർത്ത് പലയിടത്തായിട്ട് വിളമ്പാനായിട്ട്. പക്ഷേ എങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മൾ നെഗറ്റീവ് കൊണ്ടുവരികയും പോസിറ്റീവ് കൊണ്ടുവരിക നമ്മുടെ മാത്രം ഒരു സ്വാർത്ഥമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അപ്പം നമ്മളോടൊരാൾ മനസ്സ് തുറന്ന് നമ്മൾക്ക് അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കൊടുത്തതിന് ശേഷം വീണ്ടും അതേ കുറിച്ച് അവർ പറയുകയാണെങ്കിൽ, അതായത് നമ്മളുടെ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും അവർ പറഞ്ഞ് നമ്മളെ കുറ്റവാന്മാരാക്കുക, അല്ലെങ്കിൽ നമ്മുടെ പക്ഷം ചേർന്ന് നിൽക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം അവർ അഭിനന്ദനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യരുത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ മുറിവേൽപ്പിക്കുന്ന ആൾക്കാരായിരിക്കും അങ്ങനെയുള്ള ആൾക്കാരുകൾ. അങ്ങനെയാണ് കൂടുതലും പക്ഷം നമുക്ക് റിലേഷന്, ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ ജീവിതം എല്ലാം ഒരു വഴിയിലായി പോകുന്നത് അതുകൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളെ വിട്ടേച്ച് പോയ ആൾക്കാരാണെങ്കിൽ അവർ പോകുക, അവരെ നമ്മൾ സ്വതന്ത്രമായിട്ട് പറക്കാൻ വിടുക. എന്തിനാണ് അവരുടെ പുറകെ നമ്മൾ പോകുന്നത്? നമ്മളെ തേടി വരാനുള്ള ആൾക്കാർ നമ്മളെ തേടി വന്നിരിക്കും, അത് ഉറപ്പായിട്ടും വന്നിരിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കുമ്പം ആ ഞാൻ കട്ടയ്ക്കുണ്ട് എന്ന ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക. ഒരിക്കലും ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് റിലേഷന് താല്പര്യമില്ലാത്ത ഒരു റിലേഷനിലേക്ക് നമ്മൾ വീണ്ടും ചെല്ലാതിരിക്കുക. അത് ബ്രേക്കപ്പ് ആയിപ്പോയ ജീവിതമാണെങ്കിലും റിലേഷനാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരരുത്. കാരണം നമ്മൾ പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോയ ഒരു സംഭവമാണ് റിലേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക.